നമസ്കാരം. കന്യാസ്ത്രീ വിഷയം കേരളത്തിലെ ബിജെപിക്ക് മാത്രമല്ല, ദേശീയ തലത്തിലും ബിജെപിക്ക് വലിയ അസ്വാരസ്യവും അസ്വസ്ഥതയും ഉണ്ടാക്കിയിരിക്കുകയാണ്. ബിജെപിയും RSSും ഈ വിഷയത്തിൽ രണ്ട് തട്ടിലാണ്. ബിജെപിയാണ് രാജ്യം ഭരിക്കുന്നതെങ്കിലും RSS ആണ് രാജ്യം നിയന്ത്രിക്കുന്നത്. വടക്കേ ഇന്ത്യയിൽ വലിയ തോതിൽ ക്രൈസ്തവ മതപരിവർത്തനം നടത്തുന്നുണ്ട്. അതുകൊണ്ട് അതിനെ ഫലപ്രദമായി നേരിടണം എന്ന നിലപാടാണ് RSSൻ്റേത്. ആ നിലപാട് തന്നെയാണ് ഹിന്ദുത്വ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന മിക്കവരുടെയും. നമ്മളിപ്പോൾ കേരളത്തിലെ സംഘപരിവാർ പ്രൊഫൈലുകൾ പരിശോധിക്കുക. അവരൊക്കെ കന്യാസ്ത്രീകളുടെ അറസ്റ്റിനെ ന്യായീകരിക്കുന്നവരാണ്. സംഘപരിവാർ ചിന്താഗതിയുള്ളവരുടെ ഒരു പൊതുവികാരം കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ തെറ്റില്ല എന്നതാണ്. ഈ വികാരം ഛത്തീസ്ഗഡിലോ ഡൽഹിയിലോ മാത്രമല്ല, കേരളത്തിലുമുണ്ട്. എന്നാൽ ബിജെപിയുടെ നിലപാട് കേരളത്തിൽ മാത്രമല്ല, ദേശീയ തലത്തിലും ഇങ്ങനെയല്ല. ക്രൈസ്തവരെ ചേർത്ത് പിടിക്കണം എന്നതാണ് ബിജെപിയുടെ നിലപാട്. RSS പക്ഷേ നിലപാടിനോട് യോജിക്കുന്നില്ല. RSSനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം വിഭാഗത്തേക്കാൾ ആദിവാസി മേഖലകളിൽ മതപരിവർത്തനത്തിന് മുൻകൈയെടുക്കുന്നത് ക്രൈസ്തവരാണ് എന്ന വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ RSSും BJPയും ഇക്കാര്യത്തിൽ രണ്ട് തട്ടിലാണ്. BJP ഈ വിഷയം ഇത്രയും വഷളാവാൻ ആഗ്രഹിച്ചിരുന്നില്ല എന്നത് വാസ്തവമാണ്. ഇങ്ങനെയൊന്നും എത്തപ്പെടും എന്നാരും കരുതിയിരുന്നില്ല. ഏറ്റവും ഒടുവിൽ അമിത്ഷാ അടക്കമുള്ളവരുടെ ഇടപെടൽ ശക്തമായി വന്നിരിക്കുന്നു. പ്രശ്നം പരിഹരിക്കപ്പെട്ടേക്കും എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കേരളത്തിൽ ഇത് വലിയ വികാര വായ്പിന് കാരണമായി. കന്യാസ്ത്രീകൾ എട്ടാം ദിവസവും ജയിലിലാണ്. കേരളത്തിലെ വിവിധ സഭകൾ, കത്തോലിക്ക സഭകൾ മാത്രമല്ല, ഓർത്തഡോക്സ് സഭയും പെന്തക്കോസ്റ്റൽ സഭകളും അടക്കം രംഗത്ത് വന്നിട്ടുണ്ട്. പൊതുവെ ബിജെപിയോട് മൃദു സമീപനം പുലർത്തുന്ന പല മത നേതാക്കളും മെത്രാന്മാരും അതിശക്തമായ വൈകാരിക പ്രകടനത്തോടെയാണ് ഇന്നലെ രംഗത്ത് വന്നത്. തലശ്ശേരി ആർച്ച് ബിഷപ്പും എറണാകുളം അങ്കമാലി രൂപതയുടെ അഡ്മിനിസ്ട്രേറ്ററുമായ മാർ ജോസഫ് പാംപ്ലാനി, അദ്ദേഹം ഇന്നലെ എറണാകുളം അങ്കമാലി രൂപതാ വിശ്വാസികൾ നടത്തിയ ഒരു വലിയ പ്രതിഷേധ പ്രകടനം, വലിയ ഒരുപാട് ആളുകളെത്തിയ വലിയൊരു പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് അതിനിശിതമായ ഭാഷയിലാണ് വിമർശനം ഉന്നയിച്ചത്. ആരെങ്കിലും കേക്കും ലഡുവും വെച്ച് നീട്ടിയാൽ സുവിശേഷത്തിന്റെ ആർജവം നഷ്ടപ്പെടുമെന്ന് ആരും കരുതേണ്ടതില്ല. ഇരകളോടൊപ്പം ഓടുകയും വേട്ടക്കാർക്കൊപ്പം നിൽക്കുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പ് തിരിച്ചറിയാനുള്ള ബുദ്ധി ഞങ്ങളുടെയൊക്കെ തലയിലുണ്ട് തുടങ്ങി അതിനിശിതമായ ഭാഷയിലുള്ള വിമർശനമാണ് മാർ പാംപ്ലാനി നടത്തിയത്.
തൂമ്പായെ തൂമ്പ എന്ന് വിളിക്കാൻ ഞങ്ങൾക്ക് എക്കാലവും ധൈര്യമുണ്ട്. ആരും ഭയപ്പെടുന്നത് പോലെ ആരെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് കേക്കും ലഡുവും തന്നതുകൊണ്ട് സുവിശേഷത്തിന്റെ ആദർശം മറന്നവരാണ് എന്ന് ഞങ്ങളെ ആരും തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ എപ്പോഴെല്ലാം കടന്നു വരുന്നോ അപ്പോഴെല്ലാം ഞങ്ങൾ സ്നേഹപൂർവ്വം സ്വീകരിക്കും. അതിന്റെ അർത്ഥം തെറ്റിനെ തെറ്റ് എന്ന് വിളിക്കാൻ, തെമ്മാടിത്തത്തെ തെമ്മാടിത്തം എന്ന് വിളിക്കാനുള്ള ആർജവത്വം ഞങ്ങൾ ആർക്കും പണയം വെച്ചിട്ടില്ല എന്നുള്ളത് പ്രിയപ്പെട്ട എല്ലാ നേതാക്കന്മാരും മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്.
ഓർത്തഡോക്സ് സഭയുടെ അധ്യക്ഷനായ ബസേലിയോസ് മാർത്തോമ തൃതീയൻ കാതോലിക്ക ബാവ ഇനി കേക്കുമായി ഇങ്ങോട്ട് വാ, അപ്പോൾ കാണാം എന്ന് വെല്ലുവിളിയുടെ ഭാഷയിൽ തന്നെ സംസാരിച്ചു. BJP അടക്കമുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും സൗഹൃദം പുലർത്തുന്ന മതമേലധ്യക്ഷനാണ് ഓർത്തഡോക്സ് കാതോലിക്ക ബാവ. അദ്ദേഹത്തിന്റെ നിലപാടും കാർക്കശ്യമുള്ളതായിരുന്നു.
മോദി സർക്കാർ, മോഡി തന്നെ ഡൽഹിയിലുള്ളതായിരിക്കുന്ന അനേകം പള്ളികളിൽ ക്രിസ്തുമസിൻ്റെ ദിവസം പോയി സന്ദർശിക്കുകയും ക്രിസ്തുമസ് കേക്ക് കൊടുക്കുകയും ക്രിസ്തുമസ് കേക്ക് കട്ട് ചെയ്യുകയും ചെയ്തൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. പണ്ട് കേരളത്തിൽ മാത്രമല്ല എല്ലായിടത്തും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു വശത്തൂടെ പ്രീണനവും മറുവശത്തൂടെ പീഡനവും നടത്തുന്നത് അത് ഇരു തോണി ചവിട്ടുന്നത് പോലെയുള്ള സംരംഭമാണ്. അത് സഭയ്ക്ക് സ്വീകരിക്കാനായിട്ട് തയ്യാറാകുന്നതല്ല. മോദി സർക്കാരിന് ആ പ്രവർത്തിക്കുന്നതായ ആ തീവ്രവാദ സംഘടനകളെ നിയന്ത്രിക്കാനുള്ള കഴിവില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ നിയന്ത്രിച്ചാൽ അവർക്കൊരു പക്ഷേ അണികൾ നഷ്ടപ്പെടുമെന്നുള്ളതായിരിക്കും അവരുടെ ഭയം. അതുകൊണ്ട് ഇതിന് ഇൻഡയറക്റ്റായിട്ട് മോദി സർക്കാരിൻ്റെ ഒരു പിന്തുണയുണ്ടോ എന്ന് പോലും ഞങ്ങൾ സംശയിക്കുകയാണ്.
ഈ ക്രിസ്മസ് കേക്കുകളിൽ വർഗീയത ഒളിപ്പിച്ച് കടത്തുന്നുണ്ടോ എന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ ക്രിസ്തുമസ് കേക്കിനകത്ത് വർഗീയതയില്ലല്ലോ, കേക്കിനകത്ത് മുട്ടയും മറ്റുമൊക്കെ ഉള്ളതല്ലേ. അതുകൊണ്ട് അതിനകത്ത് വർഗീയതയൊന്നും പറയുന്നെന്ന് പറയാനൊക്കെയല്ലേ. ഏതായിരുന്നാലും ഒരു ദിവസം കൊണ്ട് ലോകം അവസാനിക്കുന്നില്ല. അടുത്ത കേക്കും കൊണ്ട് വരട്ടെ, അദ്ദേഹം നോക്കാം.
മലങ്കര കത്തോലിക്ക സഭയുടെ കാതോലിക്ക ബാവയും കർദിനാളുമായ മാർ ബസേലിയസ് ക്ലീമിസ് മെത്രാപ്പൊലീത്ത പറയുന്ന വാക്കിന് ചെയ്യുന്ന പ്രവൃത്തിയോട് ആത്മാർത്ഥതയുണ്ടാവണം, ഇതാണോ സനാതനധർമ്മം എന്ന് ചോദിച്ചാണ് രംഗത്തിറങ്ങിയത്. ഇത്തരത്തിൽ സഭാവിശ്വാസികൾക്കിടയിലും സഭാ നേതൃത്വത്തിനിടയിലും വലിയ തോതിൽ പ്രതിക്കൂട്ടിൽ നിൽക്കേണ്ട സാഹചര്യത്തിലേക്ക് BJP മാറി. ഭാരതത്തിന്റെ ജനസംഖ്യ പരിഗണിക്കുമ്പോൾ ക്രൈസ്തവർ ന്യൂനപക്ഷമാണെങ്കിലും കേരളം പോലെ പല സംസ്ഥാനങ്ങളിലും അവർ നിർണായകമാണ്. കേരളത്തിൽ BJPയുടെ വളർച്ചയുടെ നിർണായക ഘടകമായി അവർ കരുതുന്നത് ക്രൈസ്തവരെയാണ്. ക്രൈസ്തവരെ ചേർത്ത് പിടിച്ച് മാത്രമേ അത് സാധിക്കൂ എന്നവർ കരുതുന്നു. മാത്രമല്ല, BJPയും സംഘപരിവാറും ഒന്നും ന്യൂനപക്ഷ വിരുദ്ധമല്ല എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താൻ അവർക്ക് ക്രൈസ്തവരുടെ പിന്തുണ ആവശ്യമുണ്ട്. ഇത്തരത്തിൽ കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിലും BJP ക്രൈസ്തവരെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധി അത് പരിഹരിക്കേണ്ടത് ആവശ്യമാണെന്ന് അമിത്ഷായ്ക്ക് ബോധ്യമായിട്ടുണ്ട്. rajeev chandrasekhar കൃത്യമായി അമിത്ഷായെ ബോധ്യപ്പെടുത്തിയിരുന്നു. അനൂപ് ആന്റണി ഛത്തീസ്ഗഡിലെത്തി കന്യാസ്ത്രീകളുടെ മോചനത്തിന് വേണ്ടി പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്നലെ രാജീവ് ചന്ദ്രശേഖരും ഷോൺ ജോർജും കൂടി സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിനെ പോയി കണ്ടു. ഇത്തരത്തിൽ വലിയ ശ്രമം BJPയുടെ ഭാഗത്തുനിന്ന് വരികയാണ്. അമിത്ഷായുടെ ഇടപെടലുണ്ടായി. കേരളത്തിലെ MP മാർ അമിത്ഷായെ നേരിട്ട് പോയി ഇന്നലെ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. അവരുമായി അമിത്ഷാ കാര്യങ്ങൾ പറഞ്ഞ് ഇതിൽ മതപരിവർത്തനം സംഭവിച്ചിട്ടില്ലെന്ന് ബോധ്യപ്പെട്ടു. അവർ തന്നെ പറഞ്ഞു, പ്രതിപക്ഷ MP മാർ തന്നെ പറഞ്ഞു അമിത്ഷായിക്ക് കാര്യം ബോധ്യപ്പെട്ടു എന്ന് പറഞ്ഞു. അത്ര ആത്മാർത്ഥതയോടെ ഇടപെടൽ നടത്തി. ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയെ അമിത്ഷാ ഡൽഹിയിലേക്ക് വിളിച്ചു വരുത്തി. അമിത്ഷായും മോദിയും ഈ വിഷയത്തിൽ ചർച്ച നടത്തി. ഈ വിഷയത്തിൽ തെറ്റുതിരുത്തണം. പ്രത്യേകിച്ച് ബജരംഗ് ദളിന്റെ നേതൃത്വത്തിൽ ആൾക്കൂട്ട വിചാരണ നടന്നു എന്നത് ഗൗരവത്തിലെടുക്കണം. ആ വീഡിയോ ഒക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഒരു ജ്യോതി ശർമ്മ ചിലരെ തല്ലുകയൊക്കെ ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നു. ഇതൊന്നും ശരിയായ നടപടി അല്ല എന്ന് കേന്ദ്ര സർക്കാരിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മോചനം സാധ്യമാക്കാൻ വേണ്ടതൊക്കെ ചെയ്യും. പ്രത്യേകിച്ച് NIA ഈ കേസ് എടുക്കണമെങ്കിൽ കേന്ദ്ര സർക്കാരിന് അനുമതി വേണം. NIAയുടേതാണ് എന്ന് പറഞ്ഞാണല്ലോ ഒഴിഞ്ഞു പോയത്. NIA കേസെടുക്കണമെങ്കിൽ കേന്ദ്ര സർക്കാരിന് അനുമതി വേണം. അങ്ങനെ ഒരു അനുമതിയുടെ ആവശ്യമില്ല. NIA case എടുക്കുന്നേ ഇല്ല, NIAക്ക് ഇതിനൊരു ബന്ധവുമില്ല എന്ന് കേന്ദ്ര സർക്കാർ ഛത്തീസ്ഗഡ് സർക്കാരിനെ അറിയിച്ചു കഴിഞ്ഞു. മുഖ്യമന്ത്രിയെ നേരിട്ട് വിളിച്ച് വിവരം അറിയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ മോചനമുണ്ടായേക്കും. അത് എന്നേ എന്നതാണ്. അതിന്റെ സ്ട്രാറ്റജിയെക്കുറിച്ച് ചില തർക്കങ്ങളുണ്ട്. ഛത്തീസ്ഗഡ് ഹൈക്കോടതിയെ സമീപിക്കണമോ? കാരണം സെഷൻസ് കോടതി ഈ ജാമ്യാപേക്ഷ തള്ളി. അടുത്ത വഴി എന്ന് പറഞ്ഞ ഹൈക്കോടതിയെ സമീപിക്കുകയാണ്. എന്നാൽ ഹൈക്കോടതി എടുക്കുന്ന നിലപാട് നിർണായകമാവും. ഈ കേസ് പരിഗണിക്കുന്ന ജഡ്ജിനെ ഇത് മതപരിവർത്തനമാണ്, മനുഷ്യക്കടത്താണ് എന്ന് തോന്നിയാൽ ഒരുപക്ഷെ അത് വിനയായി മാറും. അതുകൊണ്ട് സെഷൻസ് കോടതിയിൽ തന്നെ റിവ്യൂ ഹർജിയുമായി വീണ്ടും പോകൂ, അല്ലെങ്കിൽ NIA കോടതി എന്ന് പറഞ്ഞല്ലോ, NIA കോടതിയിൽ പോകൂ എന്നുള്ള നിർദ്ദേശം ഡൽഹിയിൽ നിന്ന് വന്നിട്ടുണ്ട്. അങ്ങനെ എന്ത് വന്നാലും ആ ജാമ്യാപേക്ഷ എതിർക്കരുതേ, ഇത് നിലനിൽക്കാത്ത കേസാണ്, ഇതിൽ മനുഷ്യക്കടത്തിന്റെ പ്രശ്നമില്ല, ഇത് NIA ഇടപെടേണ്ട പ്രശ്നമില്ല എന്ന നിലപാടെടുക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്ന റിപ്പോർട്ട്. എന്തായാലും കേന്ദ്ര സർക്കാർ ഇതിൽ നിന്നും തലയൂരാനുള്ള പരിശ്രമം ശക്തമായി ആരംഭിച്ചിട്ടുണ്ട്. ഇതൊരു തലവേദനയാണ്. അത് കേവലം കേരളത്തിലെ ക്രൈസ്തവരുടെ പ്രതിഷേധത്തിനപ്പുറത്തേക്ക് മോദി സർക്കാരും BJPക്കും ആഗോളതലത്തിൽ ഇവിടെ ക്രൈസ്തവ വേട്ട നടക്കുന്നു എന്ന ഒരു പ്രൊപ്പഗണ്ട, ഒരു പ്രചരണത്തിന് കാരണമാവും. പ്രത്യേകിച്ച് വ്യാപാര കരാറിന്റെ പേരിൽ ട്രംപുമായി ഉടക്കി നിൽക്കുമ്പോൾ സസൂക്ഷ്മം അവരൊക്കെ ഇത് വീക്ഷിക്കുന്നൊരു സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് ഒഴിവാക്കാൻ എന്ത് ചെയ്യാമോ അതൊക്കെ ചെയ്യാൻ നിലപാടെടുത്തിരിക്കുന്നു. പക്ഷേ കൈവിട്ടു പോയിരിക്കുന്നു. രണ്ട് ജാമ്യാപേക്ഷ നിരസിക്കപ്പെട്ടത് വിശ്വാസ്യതയെ ബാധിച്ചിരിക്കുന്നു. ക്രൈസ്തവർക്കിടയിൽ മാത്രമല്ല, ന്യൂനപക്ഷങ്ങൾക്കിടയിൽ BJPയോടുള്ള വിശ്വാസ്യത, അവർ കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന ക്രൈസ്തവരെ ചേർത്ത് പിടിക്കാനുള്ള ആ നിലപാട് പൊളിഞ്ഞുപോയ ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നെന്ന് കേന്ദ്ര നേതൃത്വം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്തായാലും നിർണായകമായ ദിവസങ്ങൾ കടന്നു പോകുന്നു. കേന്ദ്ര സർക്കാരും കന്യാസ്ത്രീകൾക്ക് അനുകൂലമായ നിലപാടിലേക്ക് മാറി. വലിയ ആഘാതം, വലിയ ക്ഷീണം BJPക്കും കേന്ദ്ര സർക്കാരിനും ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആത്മാർത്ഥമായ പരിശ്രമമുണ്ടെങ്കിലും കോടതിയുടെ കൈകളിലാണ്. കോടതി എന്ത് നിലപാടെടുക്കും എന്നതാണ് ബാക്കിയാവുന്നത്. ഹൈക്കോടതിയിൽ പോവണോ അതോ സെഷൻസ് കോടതിയിൽ റിവ്യൂ ഹർജി കൊടുക്കണോ എന്ന കാര്യത്തിൽ പോലും തീരുമാനമായിട്ടില്ല. ഇന്ന് അക്കാര്യത്തിലൊരു തീരുമാനമുണ്ടാവുമെന്നും റിപ്പോർട്ടുകൾ. അമിത്ഷാ ജാമ്യം ഉറപ്പ് നൽകിയെന്ന വാർത്തകളൊക്കെ ഇന്ന് പത്രങ്ങൾ വരുന്നുണ്ട്. അമിത്ഷായ്ക്ക് എങ്ങനെ ഉറപ്പ് നൽകാൻ കഴിയുന്നതല്ല. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എതിർപ്പുണ്ടാകാതിരിക്കാൻ നോക്കാമെന്നല്ലാതെ ജാമ്യം ഉറപ്പ് നൽകാൻ അമിത്ഷായ്ക്ക് കഴിയില്ല. അത് ഏത് കോടതിയാണോ കോടതിയാണ് തീരുമാനിക്കേണ്ടത്. എന്തായാലും ബിജെപി ഒരു വലിയ തലവേദനയായി മാറിയിരിക്കുന്നു. ബിജെപിയും RSSും തമ്മിലുള്ള ഭിന്നതയ്ക്ക് ഇത് കാരണമായിരിക്കുന്നു. വാസ്തവത്തിൽ രാഷ്ട്രീയപരമായി ഛത്തീസ്ഗഡിലും വടക്കേ ഇന്ത്യയിലുമൊക്കെ ബിജെപിക്ക് അനുകൂലമായ ഒരു സാഹചര്യമാണ് ഇത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ആ ആനുകൂല്യം എന്തിനു നഷ്ടപ്പെടുത്തുന്നു എന്ന് ചോദിക്കുന്നവർ ബിജെപിയിലുമുണ്ട്. എന്തായാലും വലിയൊരു തലവേദനയായി ഇത് മാറിയിരിക്കുന്നു. മോദിയുടെയും അമിത്ഷായുടെയും നിലപാട് ഈ വിഷയത്തിൽ ക്രൈസ്തവരെ പിണക്കേണ്ട എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതിനുള്ള നടപടിക്രമങ്ങളുമായി മുമ്പോട്ട് പോകുന്നു. ഈ ദിവസങ്ങളിൽ ഫലമറിയാൻ കഴിയും.